അമ്പലപ്പാറ പഞ്ചായത്തിലെ സായാഹ്ന പഠന കേന്ദ്രങ്ങളിലേക്ക് പഠനോപകരണങ്ങൾ നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ രാധാകൃഷ്ണൻ പഠനോപകരണ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. അമ്പലപ്പാറ പഞ്ചായത്തിലെ നാല് കേന്ദ്രങ്ങളിലേക്കാണ് പഞ്ചായത്ത് എസ് സി ഫണ്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ ചെലവഴിച്ച് വാര്യത്തുകുന്ന് അംബേദ്കർ, മുളയപുഴി, തെക്കേപ്പുരയ്ക്കൽ എന്നിവിടങ്ങളിലേക്കായി പഠനോപകരണങ്ങൾ നൽകിയത്. ചെറുമുണ്ടശ്ശേരി തെക്കേപ്പുരയ്ക്കൽ സായാഹ്ന പഠന കേന്ദ്രത്തിൽ വെച്ച് നടന്ന വിതരണ ഉദ്ഘാടനം ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
എന്നാ അത് മാറ്റി. അപ്പൊ ഇനിയിപ്പോ എന്താ പിന്നെ ചെയ്യാ? പണ്ട് നമ്മൾ വെറുതെ ഇരുന്നില്ല. തുടർന്ന് വെക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ ഇടപെടുകയും പഞ്ചായത്ത് അത് വെക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നമുക്കിപ്പോ ഈ സൗകര്യം ലഭ്യം ആയിട്ടുള്ളത്. ആ സൗകര്യത്തില് നമ്മളുടെ കേന്ദ്രങ്ങളുടെ അതിനനുസരിച്ച് നമ്മൾ സുജലത്തി ഉണ്ടാവും, ഇല്ല, അല്ലേ?
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ചു. പഠനകേന്ദ്രം ട്യൂട്ടർ സ്വാഗതവും വൈശാഖ് നന്ദിയും പറഞ്ഞു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.